ഓച്ചിറ മഠത്തിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ എൽ ഡി എഫ് പാനൽ മുഴുവൻ സീറ്റിലും വിജയിച്ചു. വിജയികളെ എൽ ഡി എഫ് നേതാക്കൾ അനുമോദിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്!
ഓച്ചിറ മഠത്തിൽ കാരായ്മ ക്ഷീരോത്പാദക സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനൽ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി ക്ഷീരസംഘത്തിൽ നടത്തിയ കർഷക ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിലെത്താൻ വഴിയൊരുക്കിയതെന്ന് നേതാക്കൾ പറഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ക്ഷീരവകുപ്പും കോവിഡ് കാലം മുതൽ പ്രതിസന്ധി കാലഘട്ടത്തിൽ ക്ഷീരകർഷകരെ സഹായിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. കർഷകരെ കൂടുതൽ സഹായിക്കുന്ന വിവിധ പദ്ധതികൾ സംഘത്തിൽ ആരംഭിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി.
ഈ വിജയം ഈ നാട്ടിലെ ക്ഷീര കർഷകർക്കുള്ള അംഗീകാരമാണ്. കഴിഞ്ഞ ഭരണസമിതി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി, ആ സംഘത്തിലെ ക്ഷീര കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയും കോവിഡ് ഉൾപ്പെടെ നിരവധിയായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷീര കർഷകരെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവരുടെ പ്രയാസങ്ങൾക്ക്, അവരുടെ ദുഃഖങ്ങൾക്ക് അവരോടൊപ്പം നിന്ന് അത് പരിഹരിക്കുകയും ഈ മേഖലയെ കൂടുതൽ കൂടുതൽ സജീവമാക്കാൻ.
ഇവിടെ മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിക്കുകയുണ്ടായി. ഒമ്പത് പേരെയും വലിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടുത്തെ ക്ഷീര കർഷകർ വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിലവിലുള്ള ഇപ്പോൾ മത്സരിച്ച് വിജയിച്ച ആളുകളൊക്കെ തന്നെയായിരുന്നു ആ ബോർഡിന്റെ സാരഥ്യം വഹിച്ചിട്ടുള്ളത്. തുടർന്നും മടത്തിക്കാരായ്മ സംഘത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ക്ഷീരകർഷകരോടൊപ്പം ചേർന്ന് ഇവർ പ്രവർത്തിക്കും എന്നുള്ള ആ ധാരണ ഇവിടുത്തെ ക്ഷീരകർഷകരോട് ഞങ്ങളുടെ മുന്നണി പറയുകയും സ്നേഹത്തോടെ മുഴുവൻ ആളുകളെയും അവിടെ വിജയിപ്പിക്കാനുണ്ട്.
സി പി I മണ്ഡലം secretary S Krishnakumar, K Subhash, R D Padmakumar, Naushad, Babu Koppara, Janardhan Pillai, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ബൈജു പുലത്തറ, അജിത്ത് സുകുമാരൻ തുടങ്ങിയവർ വിജയികളെ അഭിനന്ദിച്ചു. News bureau, Ochira.